എൻ്റെ കൂടെ ഒരുപാട് ഒരുപാട് കുസൃതി നിറഞ്ഞ വിശേഷങ്ങളും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാനായിട്ട് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നമിത പ്രമോദാണുള്ളത്. Namitha, welcome.
Thank you, thank you so much.
So Namitha ഒരു കുസൃതിക്കാരിയാണോ അതെയോ വീട്ടിലെ പാവമാണോ ചെല്ലമാണോ ദേഷ്യക്കാരിയാണോ? എന്താണ് നമിത എന്ന പേഴ്സൺ എങ്ങനെയാണ്?
ചെല്ലക്കുട്ടി അങ്ങനെയൊന്നുമല്ല.
അല്ല.
ഞങ്ങൾക്കൊക്കെ നല്ല തല്ല് തന്നിട്ടാ വളർത്തിയേക്കുന്നത്.
ഓ
അത്യാവശ്യം സ്ട്രിക്റ്റിൽ തന്നെയാണ് വളർത്തിയേക്കണേ.
അതെ.
പിന്നെ ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് അതിന്റെ ഒരു കുസൃതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നല്ലതായിട്ട് കമന്റ് അടിക്കും, നല്ല കമന്റ്സ് ഒക്കെ പാസ് ചെയ്യും.
ആണോ?
ആ,
അങ്ങനെയൊക്കെ നമിത ചെയ്യും. പക്ഷെ അതൊരിക്കലും തോന്നില്ല കേട്ടോ.
തോന്നില്ലല്ലോ അങ്ങനെ.
സ്കൂൾ ഫ്രണ്ട്സ് അവരൊക്കെ കുഞ്ഞിലേ പറയുമായിരുന്നു, നമിത ഭയങ്കര കാണാൻ നല്ല ഭംഗിയാണ്, നീ സിനിമാ നടിയാവും.
സീരിയസ്ലി swaasika അങ്ങനെ തോന്നുന്നുണ്ട്. ബെസ്റ്റ് ഫ്രണ്ട്സ് അങ്ങനെ പറയുമോ? നമ്മളെ എവിടേക്ക് ഇൻസൾട്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമുക്ക്.
നമ്മളെങ്ങ് ബൂസ്റ്റ് ചെയ്യാറില്ല എവിടെ, അല്ലേ?
ഈ ബെസ്റ്റ് ഫ്രണ്ട്സ് അങ്ങനെ ചെയ്യൂലല്ലോ നമ്മളെ.
ആ
ഇപ്പൊ ഞങ്ങളുടെ ഈ ഗ്രൂപ്പിലുള്ള ആരും അങ്ങനെ ചെയ്യൂല. ആ കുഴപ്പമില്ല, ആ ശരി എന്നേ പറയുന്നത്. ബട്ട് അത് നമുക്ക് നല്ലതാണ്. ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയും പറയുന്നല്ലേ.
അതെ അതെ അതെ. ഈ സുമലതയുടെ ഛായ ഉണ്ടെന്ന് നമിതയുടെ അടുത്ത് ആദ്യം ആരാ പറഞ്ഞത്? ഏതെങ്കിലും ഡയറക്ടേഴ്സ് ആണോ അതെയോ നോർമലി ആരെങ്കിലും ഓഡിയൻസ് ആണോ? എവിടെന്ന് വെച്ചിട്ട് ആ ഒരു കോംപ്ലിമെന്റ് ആദ്യം കേട്ടത്?
സുമലത മാമിന്റെ എനിക്കൊന്നു വേണു അങ്കിള്, നെടുമുടി വേണു, വേണു അങ്കിളാണ് ആദ്യമായിട്ട് പറഞ്ഞത്. എവിടെയോ എനിക്ക് നല്ല മുഖപരിചയമുണ്ട്, ആരോ ആയിട്ട് ഇതുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് പറയും, നീ വെയിറ്റ് ചെയ്യ്, ഞാൻ വൈകുന്നേരം പോവാന്നടുത്ത് പറയാന്ന് പറഞ്ഞു. എന്നിട്ടാണ് വേണു അങ്കിൾ എൻ്റെ അടുത്ത് വന്നത്, സുമലത്തെ പോലെ ഇരിക്കുന്നത്. അതാ വേണു അങ്കിളാണ് ആദ്യമായിട്ട് പറഞ്ഞത്.
ആൻഡ് ആദ്യം അത് കേട്ടപ്പോ നമിതയ്ക്ക് എന്താ തോന്നിയത്?
ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്.
ഈ അടി കപ്പ്യാരെ കൂട്ടമണിയിലൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെൻസ് ഹോസ്റ്റലിൽ പെട്ടുപോകുന്ന ഒരു കുട്ടിയാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഈ റിയൽ ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് വന്നു എന്ന് വിചാരിക്കുക, എങ്ങനെയായിരിക്കും നമിത അതിനെ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്? ഒരു മെൻസ് ഹോസ്റ്റലിൽ പെട്ടുപോയി ഒരു രാത്രി ഒരു 12 മണിക്ക്,
അത് 12 മണിക്ക്
പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും അവിടുന്ന് ചാടണമല്ലോ. അപ്പൊ എന്തൊക്കെ മതിലേടെ അറിയോ?
അവരുടെ മതില് ചാടാൻ അത്ര ഹൈറ്റ് അല്ല, അത്യാവശ്യം മാനേജ് ചെയ്യാം.
ആ, എന്നാലും അവരെ ആരെങ്കിലും ഒന്ന് കൂട്ടൊക്കെ പിടിച്ചിട്ട് ഒരു ഇതൊക്കെ ഇങ്ങനെ കൊടുത്ത് ഒരു ഫ്ലൈയിങ് കിസ് ഒക്കെ കൊടുത്ത് അവരെ മയക്കി
കൂട്ടൊക്കെ പിടിച്ചിട്ട് നമുക്ക് കൊടുക്കണോ
പിന്നെ എങ്ങനെ ചാടാനാണ് ഉദ്ദേശിക്കുന്നത്? അത് അവിടെ തന്നെ കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ പോകാന്നാണോ?
എങ്ങനെയെങ്കിലൊക്കെ ആ സാഹചര്യം അനുസരിച്ച് നമ്മളങ്ങ് മാറുന്നേ.
അങ്ങനെ യങ്സ്റ്റേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്ത വേറെ സിനിമകള്,
എല്ലാ ലൊക്കേഷൻസും പല ഡിഫറെന്റ് ആണ്.
വിക്രമാദിത്യന്റെ ലൊക്കേഷനെ കുറിച്ചിട്ട് പറയൂ.
വിക്രമാദിത്യൻ ലാലു അങ്കിളിന്റെ ഇതിന് മുന്നത്തെ പടം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പുള്ളിപ്പുലിയിലും ആട്ടിൻകുട്ടിയും.
ആ ഉവ്വ.
അപ്പൊ ആ സമയത്താണ് ലാലു അങ്കിൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, വിക്രമാദിത്യൻ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, നീ ഒന്ന് സ്ക്രിപ്റ്റ് കേട്ട് നോക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, ലാലു അങ്കിൾ എനിക്ക് ഫൈനൽസ് ആണ്. അവർ എങ്കിൽ കുഴപ്പമില്ല, വേറെ ആരെങ്കിലും വെച്ച് ചെയ്യാം. ഞാൻ പറഞ്ഞു, ഇല്ലില്ല നോക്കട്ടെ നോക്കട്ടെ. പക്ഷെ ലക്ലി എൻ്റെ ലക്ക് കൊണ്ട് അത് മാറിപ്പോയി, പടം കറക്റ്റ് സമയത്ത് തുടങ്ങിയില്ല.
ഓ അത് ശരി.
അങ്ങനെയാണ് ഞാൻ വിക്രമാദിത്യൻ ചെയ്യുന്നത്.
ഈ വിക്രമാദിത്യന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ എനിക്ക് നമിതയുടെ അതിലൊരു സോങ് ഉണ്ടല്ലോ, ആ സോങ്ങിലെ പാട്ടൊക്കെ അത് പാടാൻ അറിയോ? ഡാൻസ് ചെയ്യാൻ എന്താ ചെയ്യാൻ പറ്റുക? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എനിക്കൊരു ഡാൻസ് കാണണം, അത്രേ ഉള്ളൂ.
ഡാൻസ്
അതിനാണ് ഞാൻ ഈ വളഞ്ഞ് മൂക്ക് പിടിക്കുന്നത്.
എൻ്റെ കൂടെ കളിക്കുമോ?
എല്ലാത്തിനും എന്നെ കൂട്ട് പിടിക്കുക, എല്ലാത്തിനും എന്നെ കൂട്ട് പിടിക്കുക.
കാരണം സ്റ്റേജിൽ ഒരാൾ ഡാൻസ് കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സ്റ്റെപ്പും വരൂല, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നും മനസ്സിലാവില്ല.
അങ്ങനെയാണല്ലേ? ശരി, എല്ലാവർക്കും ഞാൻ വേണം, എന്താ ചെയ്യാ? നമിത മുന്നോട്ട് പോയിക്കോളൂ, ഞാൻ പിന്നിലുണ്ട്. പാട്ട് നമുക്ക് തുടങ്ങാം.
ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം.
Hey, கோலி சோடாவே, ஏ கறி குழம்பே. ഇത് expression.
குட்டி பப்பி நான் take me, take me.
Hey, என் சிலுக்கு சட்டை, நீ வெயிட்டு கட்ட, லவ் சொட்ட சொட்ட, talk me, talk me.
Rowdy baby.